നമസ്കാരം. ഇന്ന് പത്രം നിറയെ വാർത്തകളാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ വാർത്തകളുടെ പ്രളയമായിരിക്കും എന്നുള്ള സൂചന കൂടി ഇന്നത്തെ പത്രങ്ങൾ നൽകുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്ക് അടുത്തു എന്നാണ് തോന്നുന്നത്. ഇ ഡി നാടുനീളെ ഇറങ്ങിയിട്ടുണ്ട്. പുതിയ അന്വേഷണ ഏജൻസികളൊക്കെ നാട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള അന്വേഷണവും പിടുത്തവും അറസ്റ്റും ഒക്കെ നടക്കുകയാണ് നാട്ടിലെങ്ങും. ഏറ്റവും അവസാനം ജാർഖണ്ഡ് മുഖ്യമന്ത്രി അറസ്റ്റിലായ വാർത്തയാണ് വരുന്നത്. ഹേമന്ത് സോറൻ്റെ അറസ്റ്റ്, രാജി അറസ്റ്റ്, മനോരമ അങ്ങനെ ഒരു തലക്കെട്ടിലാണ് വാർത്ത നൽകുന്നത്. ജാർഖണ്ഡിൽ നാടകീയത എന്ന് മാതൃഭൂമി ലീഡ് വാർത്ത നൽകുന്നു. E D arrests Hemant Soren, Champai to take over as C M എന്ന് ഹിന്ദു ലീഡ് വാർത്ത നൽകുന്നു. സോറൻ അറസ്റ്റിലെന്ന് ദേശാഭിമാനി, സോറനെ വീഴ്ത്തി ഇ ഡി, ചമ്പൈ സോറൻ മുഖ്യമന്ത്രി എന്ന് കേരള കൗമുദി, ഹേമന്ത് സോറൻ രാജിവെച്ചു എന്ന് മംഗളത്തിൻ്റെ ലീഡ്. എല്ലാ പത്രങ്ങളും ഹേമന്ത് സോറൻ്റെ അറസ്റ്റും രാജിയും ചമ്പൈ സോറൻ്റെ അധികാര പ്രവേശനവും എല്ലാം വാർത്ത നൽകുന്നതിനോടൊപ്പം നിരവധി അനുബന്ധ വാർത്തകൾ, സൈഡ് സ്റ്റോറികൾ നൽകുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന് ജോമി തോമസ് മനോരമയിൽ എഴുതിയ വാർത്തയാണ്. ഇന്ത്യക്ക് അറസ്റ്റ് ഭീഷണി എന്നാണ് മനോരമയുടെ തലക്കെട്ട്. പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിലെ സകല നേതാക്കൾക്കും മുകളിൽ ഡെമോക്രസിൻ്റെ വാൾ പോലെ ഇ ഡി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എന്ന മട്ടിൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ ആരെയൊക്കെ അറസ്റ്റ് ചെയ്യും, എവിടെയൊക്കെ അറസ്റ്റ് ഉണ്ടാകും എന്നൊക്കെ നമുക്ക് കാണേണ്ടി വരും. ഇന്ത്യയുമായി പിണങ്ങിപ്പിരിഞ്ഞ മുന്നണികൾ, പ്രത്യേകിച്ച് മമതാ ബാനർജിക്കൊന്നും തലവേദന ഉണ്ടാവില്ല എന്നുള്ളതാണ് സൂചന. ഇത് സംബന്ധിച്ച വിശദമായ കണക്കും വാർത്തയും തന്നെ ജോമി തോമസ് എഴുതുകയാണ്. ഈ ഇന്ത്യക്കാകെ അറസ്റ്റ് ഭീഷണി എന്ന് പറയുമ്പം കേരളത്തിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടി ഇന്നലെ ഉണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണം എന്ന് ആ വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അന്വേഷണം കൈമാറി. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ആദ്യം അന്വേഷിക്കണം എന്ന് പറയുന്നു. അന്വേഷിക്കണമെന്ന് പറയുന്ന റിപ്പോർട്ടിൻ്റെ പാരഗ്രാഫ് വെച്ച് ഓരോ ദിവസവും വാർത്ത പുറത്തു വരുത്തുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം ഇന്ന് എസ് എഫ് ഐ ഒയ്ക്ക് അന്വേഷണം കൈമാറി. ഇനി അതിൻ്റെ തുടർച്ചകൾ തുടർച്ചയായി വാർത്തയുണ്ടാകും. ഇന്നിപ്പോൾ ഹേമന്ത് സോറനും മറ്റ് പല വാർത്തകളും വന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് ലീഡ് വാർത്തയായി അതിനിടം പിടിക്കാൻ പല പത്രങ്ങളിലും കഴിയാതെ പോയത്. എന്തായാലും എക്സാലോജിക്കൽ എസ് എഫ് ഐ ഒ അന്വേഷണം എന്ന് മാതൃഭൂമി ഏറ്റവും ആദ്യം തന്നെ കാണാവുന്ന വിധത്തിൽ തന്നെ, ലീഡ് അല്ലെങ്കിലും കാണാവുന്ന വിധത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഇന്നലെ നിയമസഭയിലെ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. കേരള കൗമുദി പ്രാധാന്യത്തോടു കൂടി അത് നൽകുന്നുണ്ട്. ഈ കൈകൾ ശുദ്ധം, വികാരഭരിതനായി മുഖ്യമന്ത്രി എന്ന് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. മകളുടെ ബിസിനസ് ഭാര്യയുടെ പണം കൊണ്ടാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞത് വാർത്തയായി നൽകുന്നു. കെജ്രിവാളിന് അഞ്ചാമതും ഇ ഡി നോട്ടീസ്, ഇ ഡിയുടെ മറ്റൊരു ഇടപെടലുണ്ട്, മനോരമ വാർത്ത നൽകുന്നു. ഒപ്പം തോമസ് ഐസക്കിന് ഇ ഡി വീണ്ടും നോട്ടീസ് നൽകിയതിൻ്റെ തുടർച്ചയായി ഐസക് ഹൈക്കോടതിയെ സമീപിച്ച വാർത്ത ഇന്ന് പത്രങ്ങളിലുണ്ട്. കേരളത്തിലുണ്ടായ മറ്റൊരു വലിയ സംഭവവികാസം കെ ബാബു എം എൽ എയുടെ സ്വത്ത് ഇ ഡി കണ്ടുകെട്ടിയ വാർത്തയാണ്. കെ ബാബുവിൻ്റെ സ്വത്ത് കണ്ടെത്തിയെന്ന് മനോരമ, കെ ബാബുവിൻ്റെ ഇരുപത്തിയഞ്ച് ലക്ഷം കണ്ടുകിട്ടിയെന്ന് ദേശാഭിമാനി, കെ ബാബുവിൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം കണ്ടുകിട്ടിയെന്ന് സിറാജ്, മുതലായ പത്രങ്ങൾ, എല്ലാ പത്രങ്ങളും ഇത് സംബന്ധിച്ച വാർത്ത ചെറുതായിട്ടാണെങ്കിലും വലുതായിട്ടാണെങ്കിലും വ്യത്യസ്ത തലത്തിൽ നൽകുന്നുണ്ട്. ഇ ഡിയുടെ മറ്റൊരു നടപടി ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ്, മണി ചെയിൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ്. പത്രങ്ങളിലോ ചാനലുകളിലോ കുറേ കാലമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത കാണുമോ കാണുമോ എന്ന് നമ്മൾ നോക്കിയിട്ട് കാണാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ ലുക്കൗട്ട് ന്യൂസ് നോട്ടീസ് വരെ പ്രതികൾക്കായി പുറപ്പെടുവിച്ചു ഇ ഡി. അത് സംബന്ധിച്ച വാർത്തകൾ ഇപ്പോൾ ചെറുതായിട്ട് വന്നു തുടങ്ങി. ഹൈറിച്ച് ഉടമകൾക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് എന്ന് മംഗളം പ്രാധാന്യത്തോടു കൂടി വാർത്ത നൽകുന്നുണ്ട്. ഇന്ന് പത്രങ്ങളെല്ലാം ഇ ഡിയുടെ കോടതിയിലെ സത്യവാങ്മൂലം ഉൾപ്പെടെയുള്ള അതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. ദേശാഭിമാനി മറ്റൊരു ആംഗിളിലാണ് വാർത്ത നൽകുന്നത്. ഹൈറിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ്, പ്രതികൾക്ക് ഉന്നതരുമായി ബന്ധം എന്ന തലക്കെട്ടിലാണ് അവർ വാർത്ത നൽകുന്നത്. ഒപ്പം സുരേഷ് ഗോപി ഹൈറിച്ച് കേസിലെ പ്രതാപൻ, ശ്രീനാ പ്രതാപൻ എന്നീ മുഖ്യ പ്രതികൾക്ക് അവാർഡ് നൽകുന്നതിൻ്റെ ചിത്രവും ദേശാഭിമാനി നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ നിയമസഭയിലുണ്ടായതും അഴിമതിയുമായി ബന്ധപ്പെട്ടാണ്. പി വി അൻവർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചു. പത്രങ്ങളോ ചാനലുകളോ ഒക്കെ അതിനെ പരിഹാസത്തോടു കൂടിയാണ് സമീപിക്കുന്നതെങ്കിലും അതൊരു വാർത്തയായി വരികയാണ്. കെ റെയിൽ അട്ടിമറിക്കാൻ വി ഡി സതീശൻ നൂറ്റി അമ്പത് കോടി വാങ്ങിയെന്ന് അൻവർ. മംഗളം ഈ വാർത്ത പരിഹസിച്ചുകൊണ്ടൊരു കാർട്ടൂൺ കൂടി നൽകുന്നുണ്ട്. കെ റെയിൽ അട്ടിമറിക്കാൻ വി ഡി സതീശൻ നൂറ്റമ്പത് കോടി വാങ്ങിയെന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. കെ റെയിൽ അട്ടിമറിക്കാൻ സതീശൻ നൂറ്റമ്പത് കോടി വാങ്ങിയെന്ന് കൗമുദി വാർത്ത നൽകുന്നു. മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. എന്നാൽ സഭയിൽ ആരോപണത്തിൻ്റെ ചിരിപ്പടക്കം എന്നാണ് മാതൃഭൂമി വാർത്ത നൽകുന്നത്. അതായത് വി ഡി സതീശൻ നൂറ്റമ്പത് കോടി രൂപ ഇലക്ഷൻ ഫണ്ടിലേക്ക് കെ റെയിൽ അട്ടിമറിക്കാൻ വേണ്ടി കർണാടക ലോബിയിൽ നിന്നും വാങ്ങി പല തവണയായത് കേരളത്തിലെത്തിച്ചു എന്നുള്ളതാണ് ആരോപണം. അത് ലോറിയിലൊക്കെ എത്തിച്ചു, കണ്ടെയ്നർ ലോറിയിലൊക്കെ എത്തിച്ചു എന്നുള്ളതാണ് അതിൻ്റെ സാധ്യത. ആരോപണത്തിൻ്റെ തെളിവ് മുന്നോട്ട് കൊണ്ടുവരുമെന്ന് അൻവർ അവകാശപ്പെടുന്ന ആരോപണത്തിൻ്റെ സാധ്യത. ഇതിനെ സമീപിക്കുന്നതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സഭയിൽ ആരോപണത്തിൻ്റെ ചിരിപ്പടക്കം എന്ന് മാതൃഭൂമി. അപ്പോൾ ഞാൻ ആലോചിക്കും, മാതൃഭൂമിക്കോ മംഗളത്തിനോ മനോരമക്കോ ഒന്നും ചിരി വരാത്ത അവർ കുരു അടക്കം വിഴുങ്ങിയ ചില സാധനങ്ങൾ കൂടി ഞാൻ ആലോചിക്കുകയാണ്. ഈന്തപ്പഴത്തിനുള്ളിലെ കുരുവിന് പകരം സ്വർണം ചെറിയ ചെറിയ കുരുവാക്കിയിട്ട് ഈന്തപ്പഴത്തിനകത്ത് കുരുവിന് പകരം പാക്ക് ചെയ്തിട്ട് ഒരു ഈന്തപ്പഴം, അങ്ങനെ ആയിര പതിനായിരക്കണക്കിന് ഈന്തപ്പഴത്തിൽ നിറയെ സ്വർണം ഉണ്ടാക്കിയിട്ട് ഗൾഫിൽ നിന്നിട്ട് കടത്തി എന്നുള്ള ഒരു ആരോപണത്തിനെ കുറിച്ച് നിരന്തരം വാർത്തകൾ നൽകിയത് നമ്മൾ കണ്ടതാണ്. മറ്റൊന്ന്, ബിരിയാണി ചെമ്പിൽ, ബിരിയാണി വെക്കുന്ന ചെമ്പിലിങ്ങനെ സ്വർണം അടുക്കി അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അടപ്പ് വെച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലേക്ക് കടത്തി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കേട്ടതല്ലേ. പിന്നെ ഖുറാനിൽ, ഖുറാൻ ഖുറാൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് കെ ടി ജലീലിൻ്റെ പ്രതിക്കൂട്ടിലാക്കിയുണ്ടായ ചർച്ചയൊക്കെ ഓർമ്മയില്ലേ? അതിൻ്റെ ഉള്ളിൽ ഖുറാനകത്ത് പാക്കറ്റ് മാത്രം ഖുറാൻ്റെ കവർ, ഉള്ളിൽ നിറയെ സ്വർണം. എന്നിട്ട് തിരുവനന്തപുരത്ത് ഇറക്കിയിട്ട് ഈ പിന്നെ മറ്റേ ചെറിയ ചെറിയ ലോറിയിലാക്കിയിട്ട് പാലക്കാട്ടേക്ക്, ഫോണൊക്കെ ഓഫ് ചെയ്തിട്ട് ഇത് പിടിക്കാണ്ടിരിക്കാനേ പാലക്കാട്ടേക്ക് കൊണ്ടുപോയ അങ്ങനെ ഒരു സംഭവം ഓർമ്മയില്ലേ അത്. പിന്നെ കൈതോല പായ വെച്ചിട്ടിങ്ങനെ പായില്ലേ നമ്മൾ പണ്ട് ഉപയോഗിക്കുന്ന പായിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ മറ്റേ മിഥുനത്തിലൊക്കെ പോയതുപോലെ സ്വർണം കൊണ്ടുപോയി. അപ്പം അതൊക്കെ നമ്മൾ ഗൗരവത്തിലെടുത്തിട്ട് കൊണ്ടുപോയി റിപ്പോർട്ട് ചെയ്തിട്ട് നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച ചാനലുകളെയും പത്രങ്ങളെയും നമുക്ക് കാണാം. ഇപ്പോൾ വി ഡി സതീശനെതിരെ ഈ ആരോപണം ഗൗരവത്തിലെടുക്കണമെന്നോ ചിരിക്കണമെന്നോ ഞാൻ പറയുന്നില്ല. അത് പി വി അൻവർ ആരോപണം ഉന്നയിച്ചു, സംഗതി ഓക്കെ. പക്ഷേ ഈ ഈന്തപ്പഴം, ഖുറാൻ, ബിരിയാണി ചെമ്പ്, കൈതോലപ്പായ ഇതിലൊക്കെ സ്വർണം കടത്തിയ മുഖ്യമന്ത്രിൻ്റെ കാര്യവും കെ ടി ജലീലിൻ്റെ കാര്യമൊക്കെ വിശ്വസിക്കൽ മാത്രമല്ല, അതിനെക്കുറിച്ച് പായൻ്റെ വിടവിനെക്കുറിച്ച് പോലും സ്റ്റോറികൾ എഴുതിയ മാധ്യമങ്ങളും ചർച്ചകളും പത്രങ്ങളിലെ സൈഡ് സ്റ്റോറികളും ഒക്കെ നമ്മൾ കണ്ടാണല്ലോ. അപ്പോൾ ഈ കെ റെയിൽ അട്ടിമറിക്കാൻ നൂറ്റമ്പത് കോടി സതീശൻ വാങ്ങിയെന്ന് പറയുമ്പം മാത്രം ചിരി വരികയും മറ്റേത് പറയുമ്പോൾ ചിരി വരാതെ കുരു അടക്കം വിഴുങ്ങിയിട്ട് കുരുവിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് അടക്കം പത്രങ്ങൾ കൊടുക്കുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഈ ആർക്കാണ് ഭ്രാന്ത്? നമുക്കാണോ ഈ മാധ്യമങ്ങൾക്കാണോ? പണ്ട് സലിംകുമാർ ചട്ടമ്പിനാടിൽ പറഞ്ഞതുപോലുള്ളൊരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്തായാലും സതീശനെതിരെ അൻവർ ആരോപണം ഉന്നയിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. പത്രങ്ങളൊക്കെ ചിരി വരുന്നുണ്ട്. ചിരിക്കണോ കരയണോ എന്ന് പത്രങ്ങളും ചോദിക്കുന്ന ആരോപണത്തിൻ്റെ ചിരിപ്പടക്കം എന്നാണ് മാതൃഭൂമി പറയുന്നത്. അതുകൊണ്ട് ഈ ആരോപണം വരുമ്പം ചിരി വരുന്ന പ്രത്യേകതരം, സൗകര്യപൂർവ്വം ചിരി വരുന്ന പ്രത്യേകതരം ഒരു മാനസികാവസ്ഥയിൽ പത്രങ്ങളെത്തി എന്നുള്ളത് നമുക്കും ഇങ്ങനെ ചിരി വരുത്തുന്നൊരു കാര്യമാണ് എന്ന് മാത്രമാണ് എനിക്കിതിൽ പറയാനുള്ളത്. അല്ലാതെ അൻവറിൻ്റെ ആരോപണം വിശ്വസിക്കണമെന്നോ വിശ്വസിക്കേണ്ടെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. അത് നിയമസഭ പോലെ വളരെ പരിരക്ഷയുള്ള ഒരു സ്പേസിൽ ഉന്നയിക്കപ്പെട്ട ഗൗരവമുള്ള ഒരു ആരോപണം കൂടിയാണ് എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അടുത്ത കേസിലേക്ക് കടക്കാം. ദേശീയ തലത്തിൽ തന്നെ വലിയ ഭീതി ഉണ്ടാക്കുന്ന പല രീതിയിൽ നമ്മൾ ജനാധിപത്യ രാഷ്ട്രമാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പല തരത്തിൽ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവന്ന് ലക്ഷ്യം നേടുന്ന ഒരു രീതി സംഘപരിവാർ രാഷ്ട്രീയം കാലങ്ങളായി പിന്തുടർന്ന് വരികയാണ്. നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടതാണ് ബാബറി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം പണിഞ്ഞത്. ഏറ്റവും അവസാനത്തെ കാര്യമായി പുറത്തു വരുന്ന ഗ്യാൻവാപി പള്ളിയിൽ നടക്കുന്ന സംഭവ വികാസമാണ്. Court in Varanasi permit Hindu prayers in Gyanvapi mosque's sealed basement എന്ന് ഹിന്ദു വാർത്ത നൽകുന്നു. ഗ്യാൻവാപി സമുച്ചയത്തിൽ പൂജയ്ക്ക് അനുമതി എന്ന് മനോരമ. മറ്റൊരു അയോധ്യയോ എന്ന തലക്കെട്ടിൽ വീക്ഷണം പത്രം. ഇന്നത്തെ വീക്ഷണം എടുത്തു പറയേണ്ടതാണ്. വീക്ഷണം ഒരു രാഷ്ട്രീയ ബോധ്യത്തോടു കൂടി ഈ വിഷയത്തെ സമീപിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ബാബറി മസ്ജിദിന് ശേഷം അടുത്ത പള്ളി എന്ന സംഘപരിവാർ അന്നേ മുദ്രകുത്തി മുതലായ വിശദാംശങ്ങളുള്ള സൈഡ് സ്റ്റോറികൾ ഉൾപ്പെടെ നൽകുന്നുണ്ട് വീക്ഷണം. ഗ്യാൻവാപിയിൽ പൂജയ്ക്ക് അനുമതി എന്ന് കേരള കൗമുദി ലീഡ് വാർത്ത നൽകുന്നു. ഗ്യാൻവാപി മസ്ജിദിൽ പൂജയ്ക്ക് അനുമതി എന്ന് മാധ്യമം ലീഡ് നൽകുന്നു. ഗ്യാൻവാപി മസ്ജിദിൽ ഒരു വശത്ത് പൂജയ്ക്ക് അനുമതി എന്ന് സുപ്രഭാതം ലീഡ് നൽകുന്നു. ഗ്യാൻവാപി പള്ളിയിൽ പൂജയ്ക്ക് അനുമതി എന്ന് സിറാജ് ലീഡ് നൽകുന്നു. ഗ്യാൻവാപിയും എന്ന തലക്കെട്ടിൽ ചന്ദ്രിക പ്രധാന വാർത്ത നൽകുന്നു. ഒപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. രാഷ്ട്രീയ മാറ്റങ്ങൾ നിയമ മേഖലയിലും തുടരുകയാണോ, അതിൻ്റെ അനന്തര ഫലമായി തുടർച്ചകൾ ഉണ്ടാവുകയാണോ എന്ന് ഭീതിയോടുകൂടി ഓർമ്മിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾക്ക് മുന്നിലേക്ക് മറ്റൊരു വാർത്ത കൂടി വരുന്നത് തമിഴ്നാട്ടിൽ ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് നിരോധനം എന്നാണ്. അത് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒടുവിൽ പി സി ജോർജ് എത്തേണ്ടിടത്ത് എത്തി എന്നുള്ള വാർത്ത പത്രങ്ങളിലൊക്കെയുണ്ട്. മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ പി സി ജോർജും മകനും ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്ത നൽകുന്നുണ്ട്. കെ എസ് ആർ ടി സിയിൽ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി വന്നതിന് ശേഷം ഒന്ന് രണ്ട് സംഘർഷങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ചയായി സി എം ഡി സ്ഥാനമൊഴിയുകയാണ്. K S R T C M D ബിജു പ്രഭാകർ ഒഴിഞ്ഞു, പ്രമോദ് ശങ്കറിന് ചുമതല എന്ന് കൗമുദി ആ വാർത്ത നൽകുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായയാത്രയിലാണ്. അതിനിടയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് രാഹുലിൻ്റെ കാറിൻ്റെ ചില്ല് പൊട്ടിയ കാര്യം ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. പത്രങ്ങളിലും വാർത്തയുണ്ട്. രാഹുലിൻ്റെ കാറിൻ്റെ ചില്ല് പൊട്ടി ആക്രമണമെന്ന് അധിർ രഞ്ജൻ ചൗധരി, അല്ലെന്ന് കോൺഗ്രസ് എന്ന് മനോരമ വാർത്ത നൽകുന്നു. രാഹുലിൻ്റെ കാർ ചില്ല് തകർത്തതല്ല, ബ്രേക്ക് ഇട്ടപ്പോൾ തകർന്നതാണ് എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നു. എന്നാൽ ചന്ദ്രിക കുറച്ചും കൂടി വ്യക്തമായിട്ട് മറ്റൊരു വാർത്തയാണ് നൽകുന്നത്. സ്ത്രീയെ രക്ഷിക്കാൻ സഡൻ ബ്രേക്ക് ഇട്ടു, രാഹുൽ ഗാന്ധിയുടെ കാറിൻ്റെ ചില്ല് തകർന്നു എന്നാണ്. അപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. കോൺഗ്രസിന് ബദലായി മമത ഒരു യാത്ര നടത്താൻ ആലോചിക്കുന്നുണ്ട്. അത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം ചർച്ച ഒക്കെ ഉയർത്തിവിടാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുകയാണ്. ദളപതിയുടെ വരവ് മൂന്നാം മുന്നണിയിലേക്ക് എന്നൊരു വാർത്ത കൗമുദി നൽകുന്നുണ്ട്. വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് വരികയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തമിഴ്നാട്ടിൽ നടക്കുകയാണ്. പ്രതീക്ഷയോടെ കമലഹാസൻ രംഗത്ത് നിൽക്കുകയാണ്. തമിഴകം മക്കൾ മുന്നേറ്റ കഴകം എന്നാണ് പാർട്ടിയുടെ പേരായി ആലോചിക്കുന്നത്. അംബേദ്കർ, പെരിയാർ, കാമരാജ് മുതലായ ആളുകളുടെ ചിന്തകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആധാരശിലയാണ് വിജയ് ഉദ്ദേശിക്കുന്നത്. ഈ പാർട്ടി ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നാലോചിക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ആരൊക്കെയാണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ തീരുമാനമാവുന്ന തോന്നുന്നു. D M D K, Tamil Maanila Congress, P M K മുതലായി ഡി എം കെ മുന്നണിയിലോ അണ്ണാ ഡി എം കെ മുന്നണിയിലോ എവിടെയും ഗതി കിട്ടാതെ അലയുന്ന ചെറിയ ചെറിയ പാർട്ടികളെയൊക്കെ കൂട്ടിയിട്ടാണ് പരിപാടി. രജനീകാന്ത് ശ്രമിച്ച് പിന്നോട്ട് പോയി, കമലഹാസൻ ശ്രമിച്ച് പിന്നോട്ട് പോയി. ഇനി വിജയ്ക്ക് അതിൽ എന്താണ് ചെയ്യാനുള്ളത് ഈ രണ്ട് മുന്നണിക്കും ബദലായി, അതും ഡി എം കെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഉള്ളടക്കത്തിനും രാഷ്ട്രീയ ശൈലിക്കും വ്യത്യസ്തമായി എന്താണ് വിജയ്ക്ക് ചെയ്യാനുള്ളത് എന്ന് മാത്രമാണ് ഒരു സംശയം. ഇന്നത്തെ മെട്രോ വാർത്തയിലൊരു ചിത്രം നമ്മൾ ശ്രദ്ധയിലേക്ക് വരേണ്ടതുണ്ട്. ആചാരങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമായി ഉണ്ടാകുന്നതല്ല എന്ന് പ്രത്യേകമായി പല ആളുകളും പറയാറുണ്ട്. അത് പ്രത്യേക ലക്ഷ്യത്തോടു കൂടി അതത് കാലത്ത് രൂപപ്പെടുത്തുന്നതാണ്. ലോകത്ത് ചിരിപ്പിക്കുന്നതും അതേസമയം ഗൗരവത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതുമായ നിരവധി ആചാരങ്ങൾ ഉണ്ട്. നമ്മൾ ഓരോന്ന് പരിശോധിക്കുമ്പോൾ ചില ആചാരങ്ങൾ ചില സമയത്ത് പോകും, പക്ഷേ ചിലത് ആസൂത്രിതമായി രൂപപ്പെടുത്തും. ഇന്നത്തെ ലോക്സഭ ഇന്നലെ യോഗം കൂടി പാർലമെൻറ്റ് കൂടുകയായിരുന്നു. പാർലമെൻറ്റിനെ വർഷാരംഭത്തിലായതുകൊണ്ട് രാഷ്ട്രപതി അഭിസംബോധന ചെയ്യാനെത്തും. അതുമായി ബന്ധപ്പെട്ടൊരു ചിത്രമാണ് ഇങ്ങനെയുള്ളൊരു ചിന്തക്ക് കാരണമായത്. ചെങ്കോലുമായി നമ്മൾ അറിയാലോ, കഴിഞ്ഞ തവണ പാർലമെൻറ്റ് ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് ചെങ്കോൽ എന്ന് പറയുന്ന പുതിയൊരു സംഗതി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ചെങ്കോലെടുത്ത് രാഷ്ട്രപതിക്ക് മുമ്പിൽ നടക്കുന്നൊരു പ്രത്യേകതര ആചാരം തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രപതി അതി അഭിസംബോധനയ്ക്കായി എത്തുമ്പോൾ മുമ്പിൽ ചെങ്കോലെടുത്തിട്ട് നടക്കും. അതൊരു പുതിയ തരം പ്രോട്ടോകോൾ ആചാരമായി വരികയാണ്. ഈ ചിത്രം ഇന്ന് മെട്രോ വാർത്ത ഒന്നാം പേജിൽ നൽകുന്നു. പാർലമെൻറ്റിൽ പുതിയ കീഴ്വഴക്കം എന്ന് മനോരമ രാഷ്ട്രപതിയുടെ ചെങ്കോൽ വണക്കത്തെക്കുറിച്ച് വാർത്തയും നൽകുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ദിവസമാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ എല്ലാ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചത്. ഈ ഘട്ടത്തിൽ കേരളത്തിൽ വധശിക്ഷ കാത്ത് കഴിയുന്ന ആളുകളുടെ പട്ടിക വെച്ച് കേരളകൗമുദി ഒരു വാർത്ത നൽകുന്നു. കഴുമരം കാത്ത് കേരളത്തിൽ മുപ്പത്തിയാറ് പേർ എന്നാണ് തലക്കെട്ട്. വടക്കൻ ഗാസയിൽ കൂട്ടക്കുഴിമാടം എന്നൊരു വാർത്ത ഗാസയിൽ നിന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. കായികം പേജിൽ ശ്രദ്ധേയമായൊരു വാർത്ത. ഇന്ന് അൽ നസറും ഇന്റർ മിയാമിയും തമ്മിലൊരു മത്സരം ഉണ്ട്.
ആ, മെസ്സിയുടെയും റൊണാൾഡോയുടെയും ടീമുകൾ തമ്മിൽ. മെസ്സിയും റൊണാൾഡോയും ഒരിടവേളയ്ക്ക് ശേഷം ആ, നടക്കേണ്ടിയിരുന്ന ആ മത്സരത്തിൽ റൊണാൾഡോയ്ക്ക് പരിക്ക് മൂലം ആ, കളിക്കാനിറങ്ങില്ല എന്ന നിരാശാജനകമായ വാർത്തയാണ് പുറത്തു വരുന്നത്. മാതൃഭൂമി കായികം പേജിൽ ഈ വാർത്ത നൽകുന്നു. The last dance, Cristiano കളിക്കില്ല എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമി വാർത്ത നൽകുന്നത്. എന്തായാലും രാത്രി മെസ്സി കളിക്കും, അൽ നസറുമായി ഇന്റർ മിയാമി ഏറ്റുമുട്ടും. കളി കാണാൻ താല്പര്യമുള്ള ആളുകൾ ആവേശത്തോടെ കാണാനിരിക്കും. നമുക്ക് നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.